Hi friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നാല് തരത്തിലുള്ള ബജിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. ഒരു ബാറ്റർ വെച്ചിട്ട് തന്നെയാണ് ഈ നാല് ബജിയും ഉണ്ടാക്കുന്നത്. ബജിക്ക് വേണ്ടി ആദ്യം നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് 1.5 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഓപ്ഷണലാണ്, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഈ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് 1/2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ 3/4 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ബാറ്റർ ഒത്തിരി തിക്കും ഒത്തിരി ലൂസും ആകരുത്. അതിൻ്റെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പം നല്ല ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ആദ്യം ഉണ്ടാക്കുന്നത് മുട്ട ബജിയാണ്. അതിനുവേണ്ടി 3 പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ 3 മുട്ടയും രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇതിനെ നമുക്ക് ബാറ്ററി മുക്കി ഓയിലിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കോക്കനട്ട് ഓയിൽ കുറച്ച് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഓരോ മുട്ടയും ബാറ്ററി മുക്കി ഓയിലിനകത്തോട്ടിട്ട് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് തിരിച്ചും മറിച്ചു വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം.
ബാക്കിയുള്ള മുട്ടയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. അടുത്തത് ബീട്രൂട്ട് ബജിയാണ്. ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് 4 സ്ലൈസ് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കനത്തിലാണത് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ബാറ്ററിൽ മുക്കി ഓയിലിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡൊന്ന് മൂത്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. അപ്പം ബീട്രൂട്ട് ബജി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ആ സമയം കൊണ്ട് അടുത്ത ബജിക്ക് വേണ്ടത് റെഡിയാക്കാം. അടുത്തത് കായ ബജിയാണ്. അതിനുവേണ്ടി പച്ച ഏത്തക്കയുടെ ചെറിയൊരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് രണ്ട് സൈഡും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. സെൻറ്റർ പാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിന് തൊലി കളഞ്ഞതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് കനം കുറച്ചരിഞ്ഞെടുക്കാം. ബീട്രൂട്ട് ബജി റെഡി ആയിട്ടുണ്ട്. ഇത് ഓയിലിൽ നിന്ന് മാറ്റാം. അടുത്തത് കായ ബജിയാണ്. അതിനുവേണ്ടി കായ ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിലാണത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അടുത്ത ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പച്ച ഏത്തക്ക എന്ന് പറയുമ്പം നേന്ത്രക്കായയാണ്. ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അടുത്തത് പഴുത്ത ഏത്തക്കായ വെച്ചിട്ട് ബജിയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതുപോലെ പഴുത്ത ഒരു ഏത്തക്കായാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം.
അടുത്തത് ചെറുതായി പഴുത്ത ഏത്തയ്ക്ക വെച്ചിട്ടാണ് ബജി ഉണ്ടാക്കുന്നത്. നന്നായി പഴുത്തിട്ടില്ല, ചെറുതായിട്ട് മാത്രമാണ് ഇത് പഴുത്തേക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വെച്ച് ബജി ഉണ്ടാക്കാം. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അപ്പം പഴുത്ത ഏത്തക്കയുടെ ബജിയും റെഡി ആയിട്ടുണ്ട്. ഇത് ഓയിലിൽ നിന്ന് മാറ്റാം. അപ്പം ബജിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നാല് തരം ബജികളും റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇതെല്ലാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.